ഈ പെരുമഴക്കാലത്തും വയനാട്ടിൽ വിനോദസഞ്ചാരം സജീവമാണ്. കോട നിറഞ്ഞ റോഡുകളിലൂടെ കാറുകളിലും ഇരുചക്രവാഹനങ്ങളിലും മഴ ആസ്വദിക്കാനെത്തുന്ന സാഹസികരായ യുവാക്കൾ ഇവിടെ പതിവ് കാഴ്ചയാണ്. കാർമേഘം മൂടി നിൽക്കെ ചരൽ പോലെ പെയ്യുന്ന മഴയത്ത് മലനിരകളിൽ നിന്നും കോടയിറങ്ങുന്നത് കാണാനാണ് സഞ്ചാരികൾ അധികവും എത്തുന്നത്. മലനിരകളിൽ നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളച്ചാട്ടങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് തന്നെ കാണാനാവുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ. മലഞ്ചെരിവുകളിലൂടെയുള്ള യാത്രയിൽ മഞ്ഞും മഴയും സംഗമിക്കുന്നത് നേരിട്ട് അനുഭവിക്കാം. ഹരിതവനങ്ങളിൽ മഴയും കോടമഞ്ഞും സംഗമിക്കുന്ന സ്വർഗീയ കാഴ്ച ദർശിക്കാൻ ഇപ്പോൾ മാത്രമേ കഴിയൂ. നിരനിരയായി നട്ടുവളർത്തിയ ചെറുകുന്നുകളിലെ തേയിലത്തോട്ടങ്ങളും വയനാടൻ കാടുകൾ കാണാനെത്തുന്നവരെ ആകർഷിക്കുന്നു.
വയനാട് എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. മഴ പെയ്യുമ്പോൾ ഈ കോടയൊക്കെ ഇറങ്ങിയിട്ട് ചുരത്തിലൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ ഇപ്പം ഞങ്ങളിവിടെ ഹോം സ്റ്റേ എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കുറേ എല്ലാ ഗസ്റ്റും വരുന്ന ഈ മഴ കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ വയനാട്ടിൽ കുറേ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഈ മഴക്കാലത്ത് നല്ല ഭംഗിയാണ്. പിന്നെ ഇറങ്ങാൻ പറ്റില്ല, ചെറിയ പ്രശ്നമുണ്ട്. പക്ഷെ എന്നാലും നല്ല ഭംഗിയാണ് കാണാൻ. ഈ വെള്ളം ഒഴുകി നിൽക്കുമ്പോൾ, ഫുള്ളായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. കുറേ ഓഫ് റോഡ് ട്രാക്കും ഉണ്ട് ഇവിടെ. 900 കണ്ടിയൊക്കെ നല്ല ഓഫ് റോഡ് ട്രാക്ക് ഉണ്ട്. ഇപ്പം മഴയൊക്കെ ആകുമ്പോൾ ചളി വന്നിട്ട് നല്ല അടിപൊളിയാണ്. ഞാനിപ്പോൾ അടുത്ത് തൊള്ളായിരം കണ്ടി ജീപ്പ് ട്രെക്കിങ്ങിന് പോയിരുന്നു, ഒരു കുന്നിൻ്റെ മുകളിലേക്ക്. അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ അവിടെ നല്ല വ്യൂ ആ. മഴയത്തൊക്കെ വ്യൂ കാണാൻ നല്ല ഭംഗിയാണ്. കോടയൊക്കെ ഇറങ്ങിയിട്ട് മലകൾ ഫുള്ള് കാണാം.
കുന്നുകളെ മൂടി പുതച്ചു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ കണ്ണിന് ഇമ്പമേകുന്ന കാഴ്ചയാണ്. കലങ്ങിയൊഴുകുന്ന പുഴകൾ, കുറഞ്ഞും കൂടിയും പെയ്യുന്ന മഴ, പറന്നു നടന്ന് കാഴ്ചകളെ മറയ്ക്കുന്ന കോടമഞ്ഞ്, ഇങ്ങനെ വൈവിധ്യമാർന്ന കാഴ്ചകളാണ് മഴക്കാലത്ത് വയനാട് കാത്തുവച്ചിരിക്കുന്നത്. ETV Bharat, Wayanad.